വളരെ പ്രധാനപ്പെട്ടൊരു അപ്ഡേറ്റ് ഇപ്പൊ പ്രേക്ഷകർ അറിഞ്ഞു കാണും. സിന്ധു നദീജല കരാറ്, ആ ഒരു കരാറിന്റെ കാര്യത്തിൽ india പിന്നോട്ട് പോവില്ല, നിലവിലുള്ള നിരോധനങ്ങൾ തുടരുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്താണിത് അർത്ഥമാക്കുന്നത്? വളരെ ലളിതമായി ചിന്തിച്ചാൽ പോലും മനസ്സിലാവും. india സിന്ധു നദീജല കരാർ പിൻവലിച്ചപ്പോൾ അതിനെ യുദ്ധപ്രഖ്യാപനമായി കാണുമെന്നാണ് പാകിസ്ഥാൻ പറഞ്ഞത്. ഈ കരാറിൽ നിന്ന് india പിന്മാറിയാൽ ആണവായുധം പ്രയോഗിക്കുമെന്നാണ് പാകിസ്ഥാനിലെ ഏതോ ഒരു മന്ത്രി പറഞ്ഞത്. എന്തൊക്കെ പുകിലായിരുന്നു. ഇപ്പോ ദാ വെടിനിർത്തലിന് വേണ്ടിയിട്ട് ഇന്ത്യയെ വിളിച്ചതും അമേരിക്കയെ വിളിച്ച് കേണപേക്ഷിച്ചതും പാകിസ്ഥാനാണ്. വെടിനിർത്തലിന് തൽക്കാലം ധാരണയായിട്ടുണ്ട്. തുടർ ചർച്ചകളൊന്നും ഉണ്ടാവില്ല എന്ന് india പറഞ്ഞിട്ടുണ്ട്. സിന്ധു നദീജല കരാറിൽ നിന്ന് പിന്നോട്ടില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. കാര്യങ്ങൾ വ്യക്തമാണേ. ഈ ഒരു ഡീല് പാകിസ്ഥാന്റെ ആവശ്യമാണ്. വെടിനിർത്തൽ കരാറ് ആവശ്യപ്പെട്ടത് പാകിസ്ഥാനാണ്. അപ്പൊ അതുകൊണ്ട് ഡിമാൻഡുകൾ india തീരുമാനിക്കും, എന്ത് ചെയ്യണം ചെയ്യണ്ട എന്നുള്ളത്. ഫ്യൂച്ചറിൽ ചിലപ്പോൾ india നിബന്ധനകൾ വെച്ചുകൊണ്ട് പാകിസ്ഥാന് വെള്ളം കൊടുക്കുന്നത് തുടരാം. പക്ഷേ അപ്പോഴും പൂർണ്ണമായ തോതിൽ സിന്ധു നദീജല കരാർ ഇനി ഒരിക്കലും തിരിച്ചു വരാൻ സാധ്യതയില്ലെന്നാണ് തോന്നുന്നത്. ഇന്ത്യക്ക് തോന്നുന്ന പോലെ ചെയ്യും. അതായത് ഇപ്പോൾ india വരച്ച വരയിലാണ് പാകിസ്ഥാൻ നിൽക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ഒരു വെല്ലുവിളിയും ഇപ്പോഴില്ല. നേരത്തെ ഉണ്ടായിരുന്ന ഒരു ധാർഷ്ട്യവും അഹങ്കാരവും അടങ്ങിയിരിക്കുന്നു. അതായത് india പാകിസ്ഥാനെ ഒരു പാഠം പഠിപ്പിച്ചു എന്ന് തന്നെ പറയാം. ഭീകരവാദം ഇതോടെ അവസാനിക്കുമെന്ന് നമ്മൾ ആരും കരുതുന്നില്ല. കാരണം ഭീകരവാദം എന്ന് പറയുന്നത് പാകിസ്ഥാൻ മണ്ണിൽ അത്രയും ആഴത്തിൽ ഇറങ്ങിയിട്ടുള്ള വേരുകളുള്ള ഒന്നാണ്. അത് പെട്ടെന്നൊന്നും ഒരു ഫുൾ സ്കെയിൽ യുദ്ധം കൊണ്ട് പോലും അത് പൂർണ്ണമായും തുടച്ചു മാറ്റപ്പെടുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ എങ്കിലും ഇത്തരം തിരിച്ചടികൾ ഭീകരവാദികളെ ഇന്ത്യക്കെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് 1000 വട്ടം ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. ഈ ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് പാകിസ്ഥാൻ മിലിറ്ററിയെയും പാകിസ്ഥാൻ ഗവൺമെന്റിനെയും 1000 വട്ടം ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. അതോടൊപ്പം ഇന്ത്യയിലെ പൗരന്മാരുടെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഏതറ്റം വരെയും, അതിനിപ്പോൾ ഒരു മുഴുവൻ യുദ്ധമാണെങ്കിൽ അതിനും പോകാൻ തങ്ങൾ തയ്യാറാകും എന്ന ഒരു കൃത്യമായ സന്ദേശം ഈ ദിവസങ്ങളിൽ പാകിസ്ഥാന് കൊടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ വന്ന് ഭീകരവാദ പ്രവർത്തനം നടത്തി നിഷ്കരുണം നിരായുധരായ മനുഷ്യരെ കൊലപ്പെടുത്തിയ ഭീകരവാദികളെ ഭയപ്പെടുത്തുന്ന തരത്തിൽ ആക്രമണം നടത്തി വിറപ്പിക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. പ്രധാനികളായിട്ടുള്ള ഭീകരവാദികളെ വകവരുത്താനും അവരുടെ കേന്ദ്രങ്ങൾ തകർത്തെറിയാനും ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. പാകിസ്ഥാനെ ഒരു പാഠം പഠിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോഴും നമ്മുടെ ഡിമാൻഡുകൾ അതേപടി തന്നെ നമ്മൾ തുടരും. നമ്മൾ മരവിപ്പിക്കൽ തുടരും. പാകിസ്ഥാനോട് ചർച്ചയില്ല എന്നുള്ള നയം തുടരും. അതായത് india യാതൊന്നും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. india യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്ന് ഇന്നലെയും മെനഞ്ഞാന്നും ഇന്നും നടത്തിയ സമ്മേളനങ്ങളിൽ, വാർത്താ സമ്മേളനങ്ങളിൽ പറയുന്നുണ്ടായിരുന്നു. അമേരിക്കയുടെ കാല് പിടിച്ചു, ഇന്ത്യയുടെയും കാല് പിടിച്ചു, പാകിസ്ഥാൻ വന്നു. അവസാനം india വെടിനിർത്തലിന് സമ്മതിച്ചു എന്ന് മാത്രം. പക്ഷേ ഇതിനിടയിൽ പാകിസ്ഥാന് കൊടുക്കാവുന്നതെല്ലാം പരമാവധി കൊടുത്തിട്ടാണ് india നിർത്തിയത്. ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് കാര്യം, പാകിസ്ഥാനെതിരെ india തുടക്കത്തിൽ സ്വീകരിച്ച ഏറ്റവും വലിയ നടപടിയാണ് ഈ സിന്ധു നദീജല കരാറിന്റെ റദ്ദാക്കൽ എന്ന് പറയുന്നത്. അവിടെ നിന്ന് ഇന്ത്യ പിന്നോട്ട് പോകുന്നില്ല എന്ന് പറയുന്നത് പാകിസ്ഥാന് കനത്ത ആഘാതം തന്നെയായിരിക്കും. പാകിസ്ഥാൻ ഒരുപാട് ഇത് കാരണം ബുദ്ധിമുട്ടേണ്ടി വരും. കാരണം ആ ഒരു തിരിച്ചടി എന്ന് പറയുന്നത് നമ്മൾ സൈനികമായി കൊടുത്തതുപോലെ തന്നെ അത്രയും തന്നെ വലുപ്പമുള്ള ഒരു തിരിച്ചടിയാണ്. എന്ന് വെച്ചാൽ എക്കണോമിക്കലി പാകിസ്ഥാനെ തകർത്തെറിയാൻ പ്രാപ്തിയുള്ള ഒരു തിരിച്ചടിയാണത്. ഇതിന് പുറമെയാണ് സൈനികമായി കൂടി india pakistan ഇപ്പോൾ കനത്ത ആഘാതം ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് റിക്കവറായിട്ട് വരാൻ ഒരുപാട് സമയം പാകിസ്ഥാന് വേണ്ടി വരും. എത്രയൊക്കെ മൂടി വെച്ചാലും പാകിസ്ഥാൻ പരാജയപ്പെട്ടു എന്നുള്ള യാഥാർത്ഥ്യം ലോകത്തിന് മുഴുവൻ അറിയാം. അപ്പോ ഇന്ത്യയെ വെല്ലുവിളിക്കുക എന്ന് പറയുന്ന ഒരു ദുസ്സാഹസത്തിന് ഇനി പാകിസ്ഥാൻ മുതിരുമോ എന്ന് നമുക്ക് കണ്ടറിയാം. ഒരു 1000 വട്ടം എന്തായാലും അവര് ആലോചിക്കും. കാരണം ആണവായുധം പറഞ്ഞ് ഇനി ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ പറ്റില്ല എന്ന് പാകിസ്ഥാൻ ഇതോടെ മനസ്സിലാക്കിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ആണവായുധത്തിന്റെ കാര്യം പറയുമ്പോൾ ഇന്ത്യ അങ്ങ് വിടും പോട്ടെ എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ അതല്ല, ആണവായുധം എടുത്തോണ്ട് വാടാ എന്നുള്ള രീതിയിലാണ് ഇന്ത്യ. എന്നാ പിന്നെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് ഇന്ത്യ ഇറങ്ങിയപ്പോ, നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞാൽ മുണ്ട് മടക്കി കുത്തി ഇറങ്ങിയപ്പോ പാകിസ്ഥാന്റെ മുട്ട് വിറയ്ക്കുന്നതാണ് നമ്മൾ കണ്ടത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.